അപ്പോൾ ഇന്നത്തെ ഒരു കിലോ പച്ചത്തേങ്ങയുടെ വിലകൾ നോക്കാം. സംസ്ഥാനത്ത് തിരുവനന്തപുരം അറുപത്തി അഞ്ച് രൂപ, കൊല്ലം അറുപത്തിരണ്ട് രൂപ, ആലപ്പുഴ അറുപത്തി ഏഴ് രൂപ, കോട്ടയം അൻപത്തിയെട്ട് രൂപ, എറണാകുളം അൻപത്തിയെട്ട് രൂപ, ഇടുക്കി അൻപത്തി ഏഴ് രൂപ അൻപത് പൈസ, തൃശ്ശൂർ അൻപത്തി ഏഴ് രൂപ, പാലക്കാട് അൻപത്തിയഞ്ച് രൂപ അൻപത് പൈസ, കോഴിക്കോട് അൻപത്തിയാറ് രൂപ അൻപത് പൈസ, വയനാട് അൻപത്തിയെട്ട്, കണ്ണൂർ അൻപത്തിനാല് രൂപ അൻപത് പൈസ, കാസർഗോഡ് അൻപത്തിരണ്ട് രൂപ അൻപത് പൈസ, പത്തനംതിട്ട അൻപത്തിയെട്ട് രൂപ, മലപ്പുറം അൻപത്തിനാല് രൂപ അൻപത് പൈസ എന്നിങ്ങനെയാണ് ഇന്നത്തെ ഒരു കിലോ പച്ചത്തേങ്ങയുടെ വില. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.